ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി എന്നെ കാണാൻ വേണ്ടി വന്നു. വളരെ സന്തോഷത്തോടു കൂടി ആ പെൺകുട്ടി കടന്നു വന്നത്. അവൾ സന്തോഷത്തോടുകൂടെ ഇവിടെ കടന്നു വരാനുള്ള കാരണം, അവൾക്ക് നല്ല ഒരു ജോലി കിട്ടി. ഇപ്പോൾ കുടുംബത്തിൽ സമാധാനം, അവൾക്ക് സമാധാനം, എല്ലാ മേഖലയിലും ഒരു അഭിവൃദ്ധി ഉണ്ടായി. അതിന് കാരണം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു പള്ളിയിൽ കൃപാദിന ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയി. അങ്ങനെ കൃപാദിന ശുശ്രൂഷയിൽ ഒരു വേറൊരു പെൺകുട്ടി അവിടെ കുമ്പസാരിക്കാൻ വന്നു. കുമ്പസാരം കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് പോയി. അപ്പോൾ പോയ ഇവളെ തിരിച്ചു വിളിക്കാൻ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രേരണ തന്നു. ഞാൻ തിരിച്ചു വിളിച്ചു, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അവളോട് ചോദിച്ചു, നീ ആരെയെങ്കിലും പ്രണയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാനങ്ങനെ വേറൊരു മതസ്ഥനെ പ്രണയിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളോട് വെച്ച് കുറച്ച് സംസാരിച്ചു. പിന്നീട് കൗൺസിലിങ്ങിന് ആൾക്കാരുടെ അടുത്ത് വിട്ടു, ചേട്ടന്മാരുടെ അടുത്ത് വിട്ടു. ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം അവിടുത്തെ ശുശ്രൂഷ കഴിഞ്ഞ് പോരാൻ നേരത്ത് ഇവളെ വീണ്ടും കണ്ടു. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ വിട്ടു. ആ സമയത്ത് ഇവൾ എന്നോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഒരു മൂന്ന് പേർക്ക് അവിടെ വന്ന് സംസാരിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. മൂന്ന് എൻ്റെ കൂട്ടുകാരികൾ. അങ്ങനെ ഇവൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവളുടെ ആങ്ങളെയും കൂട്ടി മൂന്ന് കൂട്ടുകാരിയെ കൂട്ടിക്കൊണ്ടുവന്നു. അതിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്നത്. അപ്പോൾ ഇവൾ ഇവിടെ വരുമ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇവൾ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇവളും ഇവളുടെ കൂട്ടുകാർ മുഴുവനും അന്യമതസ്ഥരെ കെട്ടാൻ തീരുമാനിച്ച് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവൾ അങ്ങനെ പോകാൻ തീരുമാനിക്കുക. വന്നത് ജനുവരിയിൽ. ഇവൾ പറയുക മാർച്ചിൽ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ അങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഇവൾ. അപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞ കാര്യം ഇതാ, പഠനത്തിന് വേണ്ടി അവൻ ലാപ്ടോപ്പ് തന്നു, അതുപോലെ പഠിക്കാൻ വീട്ടിൽ സാഹചര്യമില്ലാത്തതുകൊണ്ട് പൈസ തരുന്നു, അതുപോലെ എല്ലാ കാര്യങ്ങളും ഇവൻ അന്വേഷിക്കുന്നു. ഇവളുടെ അപ്പൻ അത്യാവശ്യം വെള്ളം അടിച്ച് നടക്കുന്നു, കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നുമില്ല. അപ്പോൾ ഇവൻ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ്റെ കൂടെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും അന്നങ്ങനെ സംസാരിച്ച് ഇവൾ ഇവിടെ കുറച്ചു കാലം നിന്നു. ഞാൻ പറഞ്ഞു ഇവിടെ നിന്നോളാൻ പറഞ്ഞു. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് നിൽക്കാം, പഠിക്കാം. അങ്ങനെ ഇവിടെ നിന്ന് ഏതാണ്ടൊരു ഒന്ന് രണ്ട് വർഷത്തോളമൊക്കെ നിന്നു പല പ്രാവശ്യങ്ങളായിട്ട്. അങ്ങനെ ഇവിടെ നിന്നു. അതിനുശേഷം അവൾ ആ ഡിഗ്രി പാസ്സായി. അതിനുശേഷം ഇവൾ ഈ മെഡിക്കൽ ഡീകോഡിങ് അങ്ങനെയുള്ളൊരു കോഴ്സ് എടുത്ത് പാസ്സായി. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇവൾ പിന്നീട് ഒരിക്കൽ എന്നോട് ഒരു അഭിപ്രായം ചോദിക്കാൻ വന്നു. ഞാനിപ്പോൾ ആ പ്രണയമെല്ലാം വിട്ടു, പക്ഷേ അവൻ്റെ ലാപ്ടോപ്പ് എൻ്റെ കയ്യിലിരിക്കുക, അതെന്ത് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ അത് കൊടുത്തു, പക്ഷേ നീ കൊണ്ടുപോയി കൊടുക്കരുത്, നീ എൻ്റെ കൂട്ടുകാരെ ആരെങ്കിലും വശം അത് കൊടുത്തു വിട്ട് ആ ബന്ധം അവസാനിപ്പിച്ചല്ലോ, ആ ലാപ്ടോപ്പ് കൂടി കൊടുത്ത് അവസാനിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരി വഴി ആ ലാപ്ടോപ്പ് കൊണ്ടുപോയി കൊടുത്ത് ഇതെല്ലാം അവസാനിച്ചു. അതോടെ ഇവൾ ഫ്രീ ആയി, പഠിക്കാൻ ആരംഭിച്ചു. അതുപോലെ സാമ്പത്തികമായി മെച്ചപ്പെട്ടു. ഇപ്പോൾ ഇപ്പോൾ അവൾ നല്ലൊരു ജോലി ഒരു സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് അവൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സമാധാനമായി, കുടുംബത്തിലെ പ്രശ്നങ്ങളും തീർന്നു, അപ്പൻ്റെ കള്ളുകുടിയും മാറി എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പൻ്റെ കള്ളുകുടി മാറി, അതുപോലെ തന്നെ അൻ എന്താ ഉത്തരവാദിത്വത്തിലേക്ക് അപ്പൻ കടന്നു വന്നു, കുടുംബത്തിൽ സമാധാനം. അപ്പം യേശു ആദ്യം പടിയിറങ്ങിയ ഒരു ജീവിതം, യേശു പടിയിറങ്ങിയ ജീവിതത്തിൽ യേശു പടികയറി വന്നപ്പോൾ അവളുടെ ജീവിതം അനുഗ്രഹത്തിൻ്റെ ജീവിതമായി. ഇന്ന് അനേകം കുടുംബങ്ങളിലും വ്യക്തി ജീവിതങ്ങളിലും യേശു പടിയിറങ്ങിപ്പോയതുകൊണ്ട് ജീവിതങ്ങൾ നാശത്തിൻ്റെ വഴിയിലൂടെ പോവുക. യേശു പടിയിറങ്ങിയാൽ ഒരു ജീവിതത്തിൽ എന്ത് സംഭവിക്കും? അതിനെക്കുറിച്ച് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായം രണ്ടും മൂന്നും നാലും വചനങ്ങളിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്. അഭിലാഷങ്ങൾക്ക് നിങ്ങൾ അടിപ്പെടരുത്. എന്നിട്ട് വചനം പറയും, അവ നിന്നെ കാളക്കൂറ്റനെ പോലെ കുത്തിക്കീറും, നിന്റെ ഇലകൾ ഭക്ഷിക്കും, നിന്റെ ഫലങ്ങൾ നശിപ്പിക്കും, നീ ഒരു ഉണക്കമരമായി തീരും, ദുഷിച്ച ഹൃദയം അവനവനെ തന്നെ നശിപ്പിക്കുന്നു. അപ്പോൾ യേശു പടിയിറങ്ങിയ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ഈ ദൈവവചനം പറയാം. ആസക്തികൾ തലപൊക്കും. എന്നിട്ട് വചനം പറയുകയാണ്, ഒരു കാളക്കുറ്റനെ പോലെ നിന്റെ ജീവിതത്തെ ഈ ആസക്തികളും തിന്മയും കുത്തിക്കീറും, നിന്റെ ഇലകൾ അത് ഭക്ഷിക്കും, നീ ഒരു ഉണക്കമരമായി തീരും, നിന്റെ ഫലങ്ങൾ നശിപ്പിക്കും. അപ്പം അതുകൊണ്ട് ആസക്തി എന്ന് പറയുന്ന ആ തിന്മ, ആ ദുരാത്മാവ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ് അവൻ്റെ ജീവിതത്തിലുള്ള നന്മകളും അവൻ്റെ ജീവിതത്തിലെ സമാധാനവും ഫലങ്ങളും അവൻ്റെ ജീവിതത്തെ നശിപ്പിച്ച് അവൻ്റെ ജീവിതം നാശത്തിൻ്റെ ഒരു ജീവിതമാക്കി മാറ്റും. നമുക്കറിയാം, ബൈബിളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ യേശു പടിയിറങ്ങിയ ചില ജീവിതങ്ങളെ നമ്മൾ കണ്ടുമുട്ടാം. ഒറ്റ വാക്കിൽ അതിനെക്കുറിച്ച് പറയുന്ന ദൈവവചനങ്ങളുണ്ട്. യേശു പടിയിറങ്ങിയ ജീവിതങ്ങൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തേഴാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ യേശു പടിയിറങ്ങിയ ഒരു ജീവിതത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അത് യൂദാസിൻ്റെ ജീവിതമാണ്. യേശു ഇറങ്ങിപ്പോയി അവൻ്റെ ജീവിതത്തിൽ നിന്നും. പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് മത്തായി ഇരുപത്തേഴിൻ്റെ അഞ്ചിൽ പറയുക, വെള്ളി നാണയങ്ങൾ അവൻ ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി തൂങ്ങിച്ചത്തു. അപ്പം യേശുവിനെ ഒറ്റിക്കൊടുത്തു. യേശുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ യേശു അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഹൃദയത്തിൽ പടിയിറങ്ങിയപ്പോൾ അവൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒറ്റിക്കൊടുത്തതിലൂടെ സമ്പാദിച്ച വെള്ളി നാണയങ്ങൾ ഉപകാരപ്പെട്ടില്ല, അസ്വസ്ഥമായി.
നിരാശ അവളുടെ അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. അതോടുകൂടി അവൻ വെള്ളി നാണയങ്ങൾ ദേവാലയത്തിൽ കൊണ്ടുവന്നു, വലിച്ചെറിയുന്നു, ആത്മഹത്യ ചെയ്യുന്നു. അപ്പം യേശു പടിയിറങ്ങിയ ജീവിതത്തിൽ ഇതുപോലെ സംഭവിക്കും. മത്തായി സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ അപ്പസ്തോല പ്രവർത്തനം അഞ്ചാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങളിൽ നമ്മൾ അനനിയ സഫീറയെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. അവർ സ്വയമേ അവരുടെ ഭൂമി വിൽക്കാൻ തീരുമാനിക്കുന്നു, അപ്പസ്തോലന്മാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നു, ഉള്ളത് വിറ്റ് പരി അപ്പസ്തോലന്മാർക്ക് കൊടുത്തേക്കാം എന്ന് തീരുമാനിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചു. വിറ്റ് കഴിഞ്ഞപ്പോൾ ദുരാത്മാവ് കയറി കുറച്ച് പിടിച്ചു വെച്ചേക്കാം, മുഴുവൻ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യം എന്താ? അങ്ങനെ മുഴുവൻ അപ്പസ്തോലന്മാർക്ക് സുവിശേഷ വേലയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ചിന്തിച്ചു. ദുരാത്മാവ് കയറി, യേശു പടിയിറങ്ങി, ആത്മാവ് പടിയിറങ്ങി. പിന്നീട് സംഭവിക്കും നമുക്കറിയാം. അപ്പസ്തോലനായ പത്രോസിൻ്റെ അടുക്കൽ വരുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, പരിശുദ്ധാത്മാവിനോടാണ്, ദൈവത്തോടാണ്. അതോടുകൂടി അത് പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ അനനിയാസ് പെടഞ്ഞു വീണുകയാണ്, മരിക്കുകയാണ്. അവനെ അടക്കിയിട്ട് വരുന്നതിന് മുമ്പ് സഫീറ വരുന്നു. സഫീറയോട് ചോദിക്കുന്നുണ്ട്, നീ നിങ്ങളിങ്ങനെയാണോ വിറ്റത്, മുഴുവൻ വിറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ കള്ളം പറയുന്ന ആ സമയത്ത് തന്നെ പത്രോസ് പറയുന്നുണ്ട്, നിൻ്റെ ഭർത്താവിനെ അടക്കിയവർ നിന്നെ കൊണ്ടുപോകാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അടക്കാൻ അവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് പടിയിറങ്ങിയ ജീവിതം, യേശു പടിയിറങ്ങിയ ജീവിതം നാശത്തിൻ്റെ ജീവിതമായി മാറി. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ പതിനൊന്നാമത്തെ അധ്യായം ഒന്നും രണ്ടും മൂന്നും വചനങ്ങളിൽ പ്രഗത്ഭനായ അറിവുള്ള ദൈവകൃപയുള്ള ദൈവിക ജ്ഞാനമുണ്ടായിരുന്ന പ്രാബല്യവും എല്ലാം ഉണ്ടായിരുന്ന അധികാരമുണ്ടായിരുന്ന സോളമൻ രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ദൈവം അവൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയപ്പോൾ വചനം പറയുക, സോളമൻ അനേകം വിദേശ വനിതകളെ പ്രേമിച്ചു, അവൻ അവർ അവൻ്റെ ഹൃദയത്തെ വ്യതിചലിപ്പിച്ചു. അപ്പോൾ പ്രണയത്തിലേക്ക് പോയി, അന്യദൈവാരാധനയിലേക്ക് പോയി, രാജ്യം പിന്നീട് വിഭജിക്കപ്പെട്ടു എന്ന് നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തെ തള്ളിക്കളയുകയും ദൈവികത്തിന് വില കൊടുക്കാതെ സ്വന്തം താല്പര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആദ്യ മാതാപിതാക്കന്മാരുടെ കുടുംബത്തിൽ സംഭവിച്ച കാര്യം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ഉൽപ്പത്തി മൂന്നിൻ്റെ പത്തൊമ്പതിൽ പറയുകയാണ്, ദൈവം പടിയിറങ്ങിക്കഴിഞ്ഞപ്പോൾ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ ഭക്ഷണവും സമ്പാദിക്കും, നീ പൊടിയാണ്, നീ പൊടിയിലേക്ക് തന്നെ മടങ്ങും.
അപ്പോൾ മരണം അവരുടെ ജീവിതത്തിൽ വരുന്നു. അതുപോലെ തന്നെ കഠിനാധ്വാനത്തിനായിട്ട് ദൈവം ആ ജീവിതത്തെ വിട്ടുകൊടുത്തു എന്ന് നമുക്കറിയാം. ഇപ്പൊ യേശു പടിയിറങ്ങുന്ന ഒരു ജീവിതത്തിൻ്റെ അവസ്ഥ ഇതാ. പറഞ്ഞേ ഹല്ലേലൂയ, സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ. ഇപ്പൊ യേശു പടിയിറങ്ങാതെ യേശുവിനെ ഹൃദയത്തിൽ ഒരു വ്യക്തി സ്വീകരിക്കുകയും താലോലിക്കുകയും ചെയ്യുന്ന, യേശുവിനെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് സുഭാഷിതത്തിൻ്റെ പുസ്തകത്തിൽ എട്ടിൻ്റെ പതിനേഴിൽ ദൈവത്തിന് വചനം പറയുന്നുണ്ട്. സുഭാഷിതം എട്ടിൻ്റെ പതിനേഴ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. ഈശോ പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. എട്ടിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം ഞാൻ നിറയ്ക്കും. അപ്പോൾ യേശു പടിയിറങ്ങാത്ത, യേശു കൂടെയുള്ള ഒരു ജീവിതത്തെ യേശു സമ്പന്നമാക്കും, അനുഗ്രഹിക്കും. അതുകൊണ്ട് അവരുടെ ഭണ്ഡാരങ്ങൾ നിറച്ച്, കൃപകൾ നിറച്ച്, അനുഗ്രഹങ്ങൾ നിറച്ച്, ഭൗതികവും ആത്മീയമായ കൃപാവരങ്ങൾ നിറച്ചുകൊണ്ട് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ അഞ്ചിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ യേശു ഉള്ള ഒരു ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാൻ അനേകം അനുഗ്രഹങ്ങളുടേതായ ഒരു ജീവിതം ആ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ യേശു കൂടെയുള്ള ജീവിതം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു നവീകരണം, മാനസാന്തരം, വളർച്ചയെക്കുറിച്ച് ഫൗസ്റ്റീനായുടെ ഡയറിയിൽ ഫൗസ്റ്റീന ഇങ്ങനെ പറയുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്, പാപത്തിൻ്റെ മ്ലേച്ഛതയും അതുപോലെ തിന്മയും എല്ലാം കണ്ട് യേശുവിനെ സ്നേഹിച്ച് യേശു കൂടെയുണ്ടായിരുന്നപ്പോൾ ഫൗസ്റ്റീന പറയുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ പറയുക, ഏറ്റവും നിസാരമായ പാപത്തോട് പോലും ആത്മാവിൽ എനിക്ക് വെറുപ്പ് തോന്നി. അപ്പൊ യേശു കൂടെയുള്ള ഒരു ജീവിതം പാപത്തോട് വെറുപ്പ് തോന്നുന്ന ഒരു ജീവിതം, നിസാരമായ പാപത്തോട് പോലും എൻ്റെ ആത്മാവിൽ വെറുപ്പ് തോന്നി എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നുണ്ടെങ്കിൽ യേശു കൂടെയുള്ള ഒരു ജീവിതത്തിൻ്റെ സവിശേഷത അതാണ്. അപ്പൊ യേശു കൂടെയുള്ള ഒരു ജീവിതത്തിൻ്റെ സവിശേഷത. വീണ്ടും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഖണ്ഡികയിൽ ഡയറിയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ മാതൃകയ്ക്ക് വേണ്ടി, നല്ല മാതൃകകൾ കാണാൻ വേണ്ടി ചുറ്റുമുള്ള പലരിലേക്ക് നോക്കി, എന്നാൽ മാതൃകയൊന്നും അവിടെ കാണാൻ പറ്റിയില്ല.
എന്നാൽ ഫൗസ്റ്റീന ചെയ്ത കാര്യം പറയുക, ഞാൻ അപ്പോൾ ക്രൂശിതനായ യേശുവിൽ എൻ്റെ ദൃഷ്ടികൾ ഉറപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ഒരു ആത്മാവിനെ ഞാൻ വളർത്തി എന്ന് പറയുകയാണ്. വിശുദ്ധ ആത്മാവായി ജീവിക്കാൻ എൻ്റെ ജീവിതത്തെ ഞാൻ ഒരുക്കാൻ ഈശോ എന്നെ സഹായിച്ചു എന്ന് പറയാം. മാതൃകയില്ല, എവിടെ നോക്കിയാലും മാതൃകയില്ല, നല്ല മാതൃകയില്ല, വിശുദ്ധമായ മാതൃകയില്ല. പക്ഷേ ഞാൻ ക്രൂശിതനെ നോക്കി, ക്രൂശിതൻ്റെ ഹൃദയത്തിൽ വന്നപ്പോൾ എൻ്റെ ആത്മാവിനെ വിശുദ്ധമായി സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചു എന്ന് ഫൗസ്റ്റീന പറയുകയാണ്. അപ്പോൾ യേശു കൂടെ ഉണ്ടാകുമ്പോൾ നിസാര പാപത്തെ ഉപേക്ഷിക്കുന്നു, അതുപോലെ തന്നെ ആത്മാവിനെ വിശുദ്ധമായി സൂക്ഷിക്കുന്നു. വീണ്ടും പറയുന്നുണ്ട്, ആന്തരിക ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ഡയറി പറയുക, ആന്തരിക സംഘർഷമുള്ളവർ ധാരാളം എൻ്റെ ചുറ്റുപാടും ഉണ്ടായിരുന്നപ്പോൾ, എൻ്റെ സമൂഹത്തിലും അല്ലെങ്കിൽ ചുറ്റുപാടും ഉണ്ടായിരുന്നപ്പോൾ ഞാൻ എൻ്റെ പ്രാർത്ഥന ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. പ്രാർത്ഥനയെ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു എന്ന് പറയാണ്. അതിൻ്റെ അർത്ഥം എന്താ? യേശു കൂടെയുണ്ടായപ്പോൾ നിസാര പാപത്തെ ഉപേക്ഷിച്ചു, ആത്മാവിനെ വിശുദ്ധമായി സൂക്ഷിക്കാൻ തയ്യാറായി, പ്രാർത്ഥന ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. അപ്പം ഇത് യേശു കൂടെയുള്ള ഒരു ജീവിതത്തിൻ്റെ സവിശേഷതയാണ്. അപ്പം യേശു കൂടെയുള്ള ജീവിതത്തിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പൗഷ്ടി നത്താലിയ എന്ന് പറയുന്ന വിശുദ്ധ ഈശോയോട് ചോദിച്ചു, നിന്നെ സംപ്രീതനാക്കി നിന്നെ പ്രീതിപ്പെടുത്തി ജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നത്താലിയ സിസ്റ്ററിനോട് ഈശോ പറയുക പറഞ്ഞ കാര്യം ഇതാണ്, നീ ഇരിക്കുകയോ കിടക്കുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നീ ഇരിക്കുകയോ കിടക്കുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല, നീ എന്ത് വേണമെങ്കിലും നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തു, കായിക കായികമായ അഭ്യാസം വേണമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. എക്സർസൈസോ കായിക അഭ്യാസമോ ഏത് വേണമെങ്കിലും നീ ചെയ്തു, നീ ഇരിക്കുകയോ കിടക്കുകയോ എക്സർസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നീ ചെയ്തു, ഒരു കുഴപ്പമില്ലെന്ന് ഈശോ പറഞ്ഞു. എന്നിട്ട് പറയുക, നീ എപ്പോഴും എൻ്റെ ചാരെ ഉണ്ടായിരിക്കുകയും എന്നെ സ്നേഹിക്കുകയും ചെയ്യണം എന്നതിലാണ് കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ എന്ത് വേണം ചെയ്തു, എക്സർസൈസ് ചെയ്താലും കുഴപ്പമില്ല, നീ ഫുട്ബോൾ കളിക്കാൻ പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏത് പരിപാടിക്ക് പോയാലും കുഴപ്പമില്ല, കിടക്കുകയോ ഇരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയാം. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എന്നെ സ്നേഹിക്കണം, അതിലാണ് കാര്യം. എന്നിട്ട് പറയുക, നീ എന്നിൽ നിന്ന് ഒരിക്കലും പുറത്തേക്ക് ചുവട് വെച്ച് ഇറങ്ങരുത്, നിൻ്റെ ചിന്തകൾ ഉൾപ്പെടെ എല്ലാം എന്നോട് നീ പറയണം, എന്നോടുള്ള നിൻ്റെ സംഭാഷണം നിർത്തരുത്, എന്നെ പ്രഹരിക്കാതിരിക്കാൻ മാത്രം സൂക്ഷിക്കുക, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് ചെയ്തുകൊള്ളാം. അപ്പം യേശുവിനെ കുറിച്ച് ചിന്തിക്കുകയും യേശുവിനോട് സംസാരിക്കുകയും യേശുവിൻ്റെ കൂടെ ആയിരിക്കുകയും ചെയ്യുമ്പോൾ ഈശോ പറയുക, നിൻ്റെ ബാക്കി എല്ലാ കാര്യം ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് പറയുക, നിൻ്റെ കുടുംബത്തിൻ്റെ ഭൗതികവും അതുപോലെ ആത്മീയവുമായ ക്ഷേമം പോലും ഞാൻ അന്വേഷിക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പം നിന്റെ കുടുംബത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് നീ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞ? ഒറ്റ കാര്യമുള്ളൂ, നീ എന്നെ സ്നേഹിക്കണം, എൻ്റെ കൂടെ ആയിരിക്കണം. എന്നിട്ട് പറയുക, നീ എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ ഒന്നിനു വേണ്ടിയും നിനക്ക് എന്നോട് ചോദിക്കേണ്ടി വരികയില്ല, ഞാൻ നിന്റെ കാര്യം നോക്കും. പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ യേശുവിനോട് കൂടെയുള്ള ഒരു വ്യക്തി ചോദിക്കാൻ പോകണ്ടെന്നാ പറഞ്ഞു. യേശുവിനോട് ചോദിക്കണ്ട, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നുവെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. വചനത്തിൽ പറയാം, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ അറിയുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ വചന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ പ്രത്യേകമായിട്ടും കർത്താവ് നമ്മോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, യേശുവിനെ നമ്മൾ സ്നേഹിക്കണം. യേശു നമ്മുടെ ജീവിതത്തിൽ പടിയിറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കയറ്റണം. യേശുവിനോടുള്ള വ്യക്തിപരമായൊരു ബന്ധം വീണ്ടും വളർത്താൻ ഈ വചനം വായിക്കുമ്പോൾ, കുമ്പസാരിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, കർത്താവിനെ ആരാധിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ യേശുവിനോടുള്ള വീണ്ടും ഒരു സ്നേഹത്തിലേക്ക് നമ്മൾ പുനഃപ്രതിഷ്ഠിക്കപ്പെടും. അങ്ങനെ പുനഃപ്രതിഷ്ഠിക്കപ്പെടുന്ന നമ്മുടെ ജീവിതത്തിൽ ഒന്നിൻ്റെ കുറവ് വരാൻ ഈശോ സമ്മതിക്കില്ല. ഈശോ നോക്കും എന്ന് ദൈവത്തിന് വചനം പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതത്തിൽ കുറവുകളും അതുപോലെ പോരായ്മകളും ബുദ്ധിമുട്ടുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, ഈശോയെ സ്നേഹിക്കുന്നതിൽ കുറവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ഈശോയെ സ്നേഹിക്കുന്നതിൽ കുറവ് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഈ കുറവ് പരിഹരിക്കാൻ എന്ന് നമ്മൾ ശ്രമിക്കുന്നുവോ, ഈശോ പറയുക, നീ ചോദിക്കണ്ട, തന്നോളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം അതുകൊണ്ട് ഫൗസ്റ്റീന പറയുന്നുണ്ട്, വേറൊരു സ്ഥലത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഡയറി പറയുകയാണ്, മറ്റാരും സ്നേഹിച്ച സ്നേഹിക്കാത്തതിനേക്കാളും അധികമായി നിന്നെ സ്നേഹിക്കും ഞാൻ. അപ്പം നമുക്ക് കർത്താവിനോടുള്ള ആ ഒരു സ്നേഹം വീണ്ടെടുക്കാൻ വിശ്വാസവും കൂട്ടായ്മയും ആലോചന ചോദിക്കുന്നതും കർത്താവിൻ്റെ അടുക്കൽ ആയിരിക്കുന്നതും നീതിനിഷ്ഠമായ വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്നതുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരു കുറവും വരുത്താതെ കർത്താവ് നമ്മെ സഹായിക്കും. അതാണ് ജോബിൻ്റെ പുസ്തകത്തിൽ ഇരുപത്തഞ്ചാമത്തെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തഞ്ച് മുതലുള്ള വചനങ്ങളിൽ ആദ്യം നമ്മൾ കുർബാനയ്ക്ക് മുമ്പ് കേട്ടു, സർവശക്തൻ നിനക്ക് സ്വർണവും വിലപിടിച്ച് വെള്ളിയുമാകുമെങ്കിൽ നീ നിന്റെ ദൈവത്തിൽ ആനന്ദിക്കുകയും നിന്റെ ദൈവത്തിന് നേരെ നീ മുഖമുയർത്തുകയും ചെയ്യും. അങ്ങനെ ഉയർത്തിക്കഴിയുമ്പോൾ ദൈവം മൂന്ന് കാര്യം പറഞ്ഞത്, നിന്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കും, നീ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അവിടുന്ന് നടത്തിത്തരും, നിന്റെ പാതകളെ അവിടുന്ന് പ്രകാശപൂരിതമാക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് കർത്താവിനെ സ്നേഹിച്ച് നമ്മുടെ പാതകൾ പ്രകാശപൂരിതമായി തീരാൻ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ തടസ്സമായിട്ടുള്ളത് ഈ സ്നേഹത്തിൻ്റെ കുറവ് തന്നെയാണ്.
സ്നേഹത്തിൻ്റെ കുറവ്. നമുക്ക് കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാനുള്ള ഒരു തീരുമാനമെടുത്ത് യേശു നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് പടിയിറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് യേശുവിനെ നമുക്ക് മഗ്ദലന മറിയം സ്നേഹിച്ചതുപോലെ, സമരിയാക്കാരെ സ്നേഹിച്ചതുപോലെ, ധൂർത്തപുത്രൻ സ്നേഹിച്ചതുപോലെ നമുക്കും സ്നേഹിക്കാനുള്ള വലിയ ഒരു തീരുമാനമെടുത്താൽ നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകൾ കർത്താവ് പരിഹരിക്കും. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമുക്ക് കൂടുതൽ ഫൗസ്റ്റീന തീരുമാനിച്ചതുപോലെ കൂടുതൽ പ്രാർത്ഥന ഇരട്ടി വർദ്ധിപ്പിക്കാൻ, ആത്മാവിലുള്ള ചെറിയ പാപം പോലും ഉപേക്ഷിക്കാൻ, പാപത്തോട് വെറുപ്പ് തോന്നാൻ, അതുപോലെ വിശുദ്ധമായ ഒരു ആത്മാവ് നമുക്ക് വളർത്തിയെടുക്കാൻ നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് രണ്ട് കരകളും ഉയർത്തി സ്തുതിച്ച് കർത്താവിനെ ആരാധിക്കാം.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. ആരാധന, ആരാധന. ഈശോയെ നന്ദി പറഞ്ഞ് ആരാധിക്കുന്നു.
Isho, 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 ഈശോയേ, ഈശോയേ,
സ്നേഹമേ, ഞങ്ങളുടെ സ്നേഹമായ കർത്താവെ, അങ്ങയെ സ്നേഹിക്കുന്നതിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് ഞങ്ങൾ മാപ്പി ചോദിക്കുന്നു.
ഈശോയേ,
ഞങ്ങളെ ആത്മാവിനെ നിറച്ച് കൂടുതൽ സ്നേഹിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.